സ്വാഗതം MTNS മീഡിയയിലേക്ക്. സ്നേഹിതരെ, വിശ്വാസികൾക്ക് സന്തോഷകരമായ ഒരു വാർത്ത. പക്ഷേ ആ സന്തോഷത്തിന് എത്രമാത്രം ആയുസ്സുണ്ട് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മർക്കടമുഷ്ടിക്കാരായ പല ഇടവക വികാരിമാരെയും സ്ഥലം മാറ്റുന്നു, അവരെ പുതുതായി നിയമിക്കുന്നു എന്ന രീതിയിൽ ഒരു വാറോല പ്രചരിക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ആധികാരികത എത്രമാത്രമുണ്ട് എന്ന് പരിശോധിക്കുമ്പോഴാണ് നമുക്കുണ്ടാകുന്ന ആശ്വാസം ഫലരഹിതമായി മാറുന്നത്. ഉദാഹരണത്തിന്, അത്തരത്തിലൊരു കത്ത് പുറപ്പെടുവിക്കാൻ അധികാരപ്പെട്ടവരാരും തന്നെ ഇപ്പോൾ ഈ അതിരൂപതയിൽ ഇല്ല എന്ന് വേണം കരുതുവാൻ. കാരണം ഇവിടെ ഇപ്പോൾ അഡ്മിനിസ്ട്രേറ്ററായി അധികാരം കൈയാളുന്ന പുത്തൂരാന് സേതാ വെക്കാന്ത എന്ന ചട്ടപ്രകാരമുള്ള ഒരു നിയമനം മാത്രമാണ് എന്ന് പറഞ്ഞാൽ പൂർണ്ണമായ ഏതെങ്കിലും നിയമനിർമ്മാണ നിയമന അധികാരങ്ങളൊന്നും തന്നെ ഇല്ലാത്ത ഒരു താൽക്കാലിക കാര്യദർശി എന്നർത്ഥം. എന്ന് പറഞ്ഞാൽ ആൻഡ്രൂസ് താഴത്തിനെ നിയമിച്ച നിയമനോത്തരവിൽ പറഞ്ഞിരിക്കുന്നത് സേതാ പ്ലേന എന്നാണ്. എന്നാൽ എല്ലാ തരത്തിലുള്ള അധികാര അവകാശങ്ങളോടും കൂടി, എന്തുകൊണ്ടെന്നാൽ അദ്ദേഹത്തെ നിയമിച്ച കാലഘട്ടത്തിൽ കർദിനാൾ അഭിവന്യ ആലഞ്ചേരിമാർ ഗീവർഗീസ് മെത്രാപ്പോലിത്ത അന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാപ്പൊലിത്ത കൂടിയാണ്. ആ സമയത്താണ് അദ്ദേഹം അധികാരത്തിൽ നിയമിക്കപ്പെടുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന് എല്ലാ തരത്തിലുള്ള അധികാരവും ഉണ്ടായിരുന്നു. എന്നാൽ പുത്തൂരാനെ നിയമിക്കുന്ന കാലഘട്ടത്തിൽ ആലഞ്ചേരി പിതാവിൻ്റെ രാജി അംഗീകരിക്കപ്പെടുകയും സ്ഥാനം ഒഴിയപ്പെടുകയും ഒപ്പം തന്നെ ആൻഡ്രൂസ് താഴത്തെ പിതാവിനെ അധികാരത്തോടെ കൂടി ഇരുന്നവന് തൻ്റെ രാജിയും അംഗീകരിച്ച് ഇവിടെ നാഥനില്ലാ കളരി പോലായിരുന്ന സമയത്തൊരു താൽക്കാലിക കാര്യസ്ഥനായി നിയമിച്ചതാണ്. അദ്ദേഹത്തിന് നിയമനോത്തരവിൽ ഇതൊന്നും വ്യക്തമാക്കിയിട്ടുമില്ല. കാരണം ആ നിയമനോത്തരം ആരും കണ്ടിട്ടില്ല. മിസത്തിൽ പ്രസിദ്ധീകരിച്ചു എന്ന് പറയുന്നു, അത് ഇറ്റാലിയൻ ഭാഷയിലാണ്. അതിൻ്റെ ആംഗലേയ ഭാഷയിലോ മലയാള ഭാഷയിലോ ഉള്ള ഒരു പരിഭാഷ നമ്മളാരും കണ്ടിട്ടുമില്ല. അതുകൊണ്ട് വിശ്വാസികൾക്ക് കാര്യമറിയില്ല. എന്നാൽ ആൻഡ്രൂസ് താഴത്ത് പിതാവിനെ നിയമിച്ച ആ നിയമനോത്തരവ് നമ്മളൊക്കെ കണ്ടതാണ്, എന്തൊക്കെ അധികാരങ്ങളുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടുള്ളതുമാണ്. മാത്രവുമല്ല, താഴത്ത് പിതാവ് രാജിവെച്ചൊഴിഞ്ഞപ്പോൾ അദ്ദേഹത്താൽ നിയമിതമായ ക്യൂരിയായും ഫലരഹിതമായി മാറി. പ്രത്യേകിച്ച് പ്രോട്ടോ സിഞ്ചല്ലൂസ്, സിഞ്ചല്ലൂസ് എന്നിവർ ഇപ്പോഴാ സ്ഥാനത്തില്ല, വെറുതെ കയറിയിരിക്കുന്നു എന്ന് മാത്രം. എന്താ പറഞ്ഞാലും നാണമില്ലാത്ത തരത്തിൽ ചിലർത്ത് കയറിയിരിക്കുന്നതിലെ ആളുകളെ പോലെ അവിടെ ഇരിപ്പുണ്ട്. അതിനപ്പുറത്ത് പ്രത്യേകമായ ഒരധികാരവും അവർക്കില്ല.
അങ്ങനെയുള്ളൊരു ക്യൂരിയ തങ്ങൾക്കില്ലാത്ത അധികാരം ഉപയോഗിച്ച് ഒരു സ്ഥലം മാറ്റ നിയമന ഉത്തരവ് പുറപ്പെടുവിച്ചാൽ അതെങ്ങനെ നിലനിൽക്കും എന്നത് ചിന്താവിഷയമാക്കേണ്ടതുണ്ട്. മാത്രമല്ല, ആ കത്ത് വായിക്കുന്ന ഒരുത്തനും ഇതൊരു ഉത്തരവാണെന്ന് കാണാനാവില്ല. കാരണം എല്ലാ ഉത്തരവുകൾക്കും ആയതിൻ്റേതായ ഒരു രൂപ ശൈലികൾ ഒക്കെയുണ്ട്. അതിൽ ഉത്തരവാദിത്തപ്പെട്ടവൻ തുല്യം ചാർത്തി ഒപ്പ് രേഖപ്പെടുത്തേണ്ടതുമുണ്ട്. അതും അവിടെ സംഭവിച്ചിട്ടില്ല. ഒപ്പിടാത്ത അപേക്ഷകളെല്ലാം ഉപയോഗപ്രദമല്ല എന്ന യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. ഞാൻ മനസ്സിലാക്കിയിടത്തോളം അരമനയിലുള്ള ഏതോ ഒരു ടൈപ്പിസ്റ്റ് അവിടെ നിന്ന് ഏതാനും ചില ലെറ്റർ പാഡുകളെടുത്ത് അതിൽ അക്ഷരമാലാക്രമത്തിൽ ഏതാണ്ട് 10-140-ലധികം പുരോഹിത വേഷധാരികളുടെ പേരുകൾ അച്ചടിക്കുകയും അതിൻ്റെ എതിർഭാഗത്തെ ചില പള്ളികളുടെ പേരുകൾ രേഖപ്പെടുത്തുകയും ചെയ്തു എന്നതിനപ്പുറത്ത് അതിനൊരു മൂല്യമില്ല, ഫലരഹിത വാറോല എന്ന് മാത്രം അതിനെ കാണേണ്ടതുണ്ട്. ഈ കത്തും കൈപ്പറ്റിക്കൊണ്ട് എവിടെയെങ്കിലും സ്ഥലം മാറ്റ ഉത്തരവാണെന്ന് കരുതി ഏതെങ്കിലും വികാരിമാർ ചെന്നാൽ ഇല്ലത്ത് നിന്ന് ഇറങ്ങുകയും ചെയ്തു അമ്മ തൊട്ടെത്തുകയുമില്ല എന്ന് പറഞ്ഞ പോലെയുള്ള ഒരു ഗതികേടിൽ പെരുവഴിയിൽ കിടക്കേണ്ട അവസ്ഥ ഇവിടുത്തെ വെള്ള കന്തൂറധാരികൾക്കുണ്ടാകാനാണ് സാധ്യത. എന്ന് മാത്രവുമല്ല, ഏതെങ്കിലും ഒരു സാധാരണ വിശ്വാസി ഈ ഉത്തരവിനെ, ഈ സ്ഥലം മാറ്റത്തെ ചോദ്യം ചെയ്തുകൊണ്ട് രാജ്യത്തിൻ്റെ നീതിന്യായ കോടതിയെ സമീപിച്ചാൽ അവർക്ക് അനുകൂലമായ ഉത്തരവ് ലഭിക്കില്ല എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം നൈയാമികമായ നിലനിൽപ്പില്ലാത്ത ഒരു കീറ്റക്കടലാസിൻ്റെ ബലത്തിൽ വന്നിരിക്കുന്ന പുരോഹിതൻ വികാരിയായിരിക്കാൻ പാടില്ലാത്തതാണ്. മാത്രവുമല്ല, പുത്തൂരാൻ മറ്റൊരു കാര്യം കൂടെ ഓർക്കണം. തട്ടിൽ പിതാവിനെ നിയമിച്ചിരിക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ട മേജർ ആർച്ച് ബിഷപ്പ് പദവിയോടൊപ്പം തന്നെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാപ്പൊലിത്തൻ പദവി കൂടി നൽകിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹം നിയമിതനായിരിക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ അദ്ദേഹമാണ് ഒപ്പിടേണ്ടത്. ഇവിടെ വെറും ഒരു ചാൻസലർ എന്ന് മാത്രം അടിച്ചിരിക്കുന്നു. ചാൻസലർക്ക് ഒപ്പിടാൻ ഉത്തരവിൽ ഒപ്പിടുന്നതിൻ്റെ നൈയാമിക വശമെന്ന് പറഞ്ഞത് രൂപത അധികാരി അല്ലെങ്കിൽ തലവൻ അദ്ദേഹം പുറപ്പെടുവിക്കുന്ന ഏതൊരു തരത്തിലുള്ള കത്തിടപാടുകളെയും സാക്ഷ്യവൽക്കരിക്കുവാനും ക്രമവൽക്കരിക്കുവാനും നൈയാമികമാക്കുവാനും വേണ്ടിയുള്ള ഒരു ഒപ്പ് അവിടെ രേഖപ്പെടുത്തണം. അതിനപ്പുറത്തൊരു കാര്യമില്ല. അത് ചെയ്യാതെ വെറുതെ ചാൻസലർ എന്ന് ടൈപ്പ് ചെയ്തിട്ട് ഒരു കീറ്റക്കടലാസ് ഇങ്ങനെ പ്രചരിപ്പിച്ചാൽ അതൊരാധികാരി ഏകയാണെന്ന് വിശ്വസിക്കുന്ന പുരോഹിത അല്ലെങ്കിൽ വെള്ള കന്തൂറ വേഷധാരികളെ നിങ്ങൾക്ക് ഹാകഷ്ടം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.